ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന പല്ലവിയുടെയും സേതുവിന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. ഇന്നത്തെ വിശേഷവും പ്രമോയൊക്കെ കണ്ടിട്ട് നിങ്ങൾ കാത്തിരിക്കുമായിരിക്കും അല്ലേ? അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു ബോറാക്കുന്നില്ല, നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ ഇന്ന് ലാസ്റ്റ് സീനായിട്ട് കണ്ടത് നമ്മുടെ പല്ലവിയുടെ അച്ഛൻ ആ ഒരു വലിയ കാര്യം തന്നെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. വലിയ കാര്യമല്ല, ഒരിക്കലും ഒരച്ഛനും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ഇപ്പം വിശ്വാസമല്ലേ, അപ്പം വിശ്വസിക്കേണ്ടവർക്ക് വിശ്വസിക്കാം, വിശ്വസിക്കേണ്ടാത്തവർക്ക് വിശ്വസിക്കാതിരിക്കാം, അതൊക്കെ അവരവരുടെ കാര്യമാണ്. എങ്കിലും നമ്മുടെ പല്ലവിയുടെ കുടുംബത്തിനൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ആ വിശ്വാസം വേറൊന്നുമല്ല, ജാതകത്തിലൊക്കെ നോക്കുന്ന കൂട്ടത്തിലായിരുന്നു. പക്ഷെ അച്ഛന് പണവും ആ ഒരു വലിയ കുടുംബമൊക്കെ കണ്ടു കഴിഞ്ഞ് വലിയ വീടും പത്രാസും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛൻ ഓർത്തു ഇതിൽ നല്ലൊരു ആലോചന വേറെ വരാനില്ല പല്ലവിക്ക് എന്നും പറഞ്ഞുകൊണ്ടാണ് ജാതകമൊന്നും നോക്കാതെ മകളെ കെട്ടിച്ചു കൊടുത്തത്. അപ്പൊ ഏതായാലും പല്ലവിയുടെ അമ്മ നന്നായിട്ട് വഴക്കൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോഴാണ് പല്ലവി കയറി വരുന്നത്. അപ്പം പല്ലവി കയറി വന്നതും ഇവര് തമ്മിൽ വഴക്കുണ്ടാക്കുക. അപ്പൊ പല്ലവി ചോദിച്ചു കേട്ടോ, എന്താ എന്താ പറ്റിയത്, എന്തിനാ നിങ്ങളിങ്ങനെ വഴക്കുണ്ടാക്കണമെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഹേയ് ഒന്നുമില്ല മോളെ, ഞാനിങ്ങനെ ഓരോരോ കാര്യം പറഞ്ഞതായിരുന്നു, ഇന്നിവിടെ ജ്യോത്സ്യം വന്നായിരുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പല്ലവി പറഞ്ഞു അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതിനേക്കാളും വലിയൊരു സന്തോഷമായിട്ടാണ് ഞാനിപ്പം വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. ഏഹ് എന്ത് സന്തോഷം? ആദ്യം ഈ ലഡു അങ്ങോട്ട് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ലഡുവൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ മോക്ക് മോക്ക് എന്താ പറ്റിയത്, എന്താണെന്ന് വെച്ചാൽ പറയാൻ പറഞ്ഞു കേട്ടോ. മാഷ് പറഞ്ഞു, അതായത് പല്ലവിയുടെ അച്ഛൻ പറഞ്ഞപ്പോഴത്തേക്കും പല്ലവി പറഞ്ഞു വേറൊന്നുമല്ല, എന്തി അവളെന്തി അവളെ കൂടി ഇങ്ങ് വിളിക്കാൻ പറഞ്ഞു. അപ്പൊ അനീത്തി വന്നു. അപ്പൊ അനീത്തി വന്നു കഴിഞ്ഞപ്പോ ഇവരകത്തേക്ക് കയറിപ്പോയി. അകത്തേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു വലിയ സന്തോഷ വാർത്ത തന്നെയാ. അതെ, എനിക്ക് ജോലി കിട്ടി. ഏ ജോലി കിട്ടിയോ? മോക്ക് എവിടെയാ ജോലി കിട്ടിയത്? അത് ഞാൻ പഠിപ്പിച്ച ആ സ്കൂളിൽ തന്നെ. ഏത്? നീ പഠിപ്പിച്ച സ്കൂളിൽ നിന്ന് നിന്നെ അവര് പറഞ്ഞയച്ചതല്ലേ, പിന്നെ അവിടെ എങ്ങനെ ജോലി കിട്ടാനാ? അത് പിന്നെ എനിക്ക് ജോലി കിട്ടി നീ പറഞ്ഞാ പോരെ, ഇപ്പൊ സന്തോഷമായോ? അത് പിന്നെ മോളെ ദേ ഒന്നും പറയണ്ട, അമ്മയുടെ മനസ്സിൽ എന്താണെന്ന് എനിക്കറിയാം, വേറെ സ്ഥലത്ത് ജോലി നോക്കാനല്ലേ അമ്മ ആഗ്രഹിച്ചിരുന്നത്. അങ്ങനെ പേടിച്ച് പിന്മാറാൻ മാത്രം ഞാൻ ഭീരുവല്ല, അതുകൊണ്ട് ഈ ജോലിയായിട്ട് മുന്നോട്ടേക്ക് പോകാൻ തന്നെ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാ അവിടെ നിന്ന് തന്നെ അവർ പറഞ്ഞയച്ചപ്പം എല്ലാവരുടെയും മുമ്പിൽ അവിടെ വെച്ച് ആ ആ സ്കൂളിൽ തന്നെ ജോലി ചെയ്യണമെന്ന്. അത് ഏതായാലും സാധിച്ചല്ലോ, എനിക്ക് സേതുവേട്ടനാ ഈ ഒരു ജോലി ശരിയാക്കി തന്നതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും കഴിച്ചുകൊണ്ടിരുന്ന പെട്ടെന്ന് പല്ലവിയുടെ അമ്മയുടെ മുഖം അങ്ങ് മാറിയിട്ടോ. അപ്പൊ പറഞ്ഞു, ആര് സേതുവോ? നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ സേതുവിന്റെ പുറകെ ഇങ്ങനെ നടക്കരുതെന്ന്. ആരാ സേതുവേട്ടന്റെ പുറകെ നടക്കുന്നത്? സേതുവേട്ടൻ എന്റെ പുറകെ നടക്കുന്നില്ല, ഞാൻ സേതുവേട്ടന്റെ പുറകെ നടക്കുന്നില്ല, ഞങ്ങൾ ഒപ്പം ഒപ്പം നടക്കുന്നത്. അമ്മേ, അമ്മ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നെന്നൊക്കെ കേട്ടിട്ട് അമ്മ ഇങ്ങനെ പറയരുത്. സത്യമായിട്ടും ഇപ്പൊ എനിക്ക് ദൈവത്തിന്റെ സ്ഥാനത്താ സേതുവേട്ടനുള്ളത്. കാരണം സേതുവേട്ടൻ കാരണമല്ലേ ഇപ്പൊ ആ ജോലി എനിക്ക് കിട്ടിയത്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാ. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ആ ഇന്ദ്രൻ എന്നെ അപമാനിച്ചു. എല്ലാവരും എന്ത എന്തൊക്കെ എന്നെക്കുറിച്ച് വിചാരിച്ചു കാണും. അന്നൊക്കെ ഒരുപാട് അഭിനയിച്ചായിരുന്നു ഇന്ദ്രൻ. അവൻ നല്ലവനാണെന്ന് പറഞ്ഞ് അവിടെ കിടന്ന് കുറെ പ്രസംഗിച്ചു. ഇപ്പം ഞാൻ എന്റെ തെറ്റ് തിരുത്തി, എന്റെ തെറ്റ് തിരുത്തിയല്ല സോറി, ഞാൻ ഇപ്പം അവിടെ ജോലി ചെയ്യാൻ ചെന്നാൽ ഞാൻ തെറ്റുകാരിയല്ലെന്നും അവൻ തെറ്റുകാരനാണെന്നും ഒക്കെ അവർ മനസ്സിലാക്കില്ലേ? അതാ എനിക്ക് വേണ്ടത്. എല്ലാവരുടെയും മുമ്പിൽ എനിക്ക് തല ഉയർത്തിപ്പിടിച്ച് നടക്കണം. അതിന് സേതുവേട്ടൻ തന്നെ എനിക്ക് വഴിവെട്ടി തന്നത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മാഷ്, അതായത് പല്ലവിയുടെ അച്ഛൻ പറയുന്നുണ്ട്, ഏതായാലും മോളുടെ ആഗ്രഹം പോലെ എല്ലാം നടന്നല്ലോ, എല്ലാം അതുപോലെ തന്നെ നടക്കും. മോള് ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ട് നമുക്ക്, അതുകൊണ്ട് മോള് എല്ലാം രീതിയിൽ നല്ല രീതിയിൽ തന്നെ പോകും. മോൾ ഒരിക്കലും ഞാൻ പറയുന്നില്ല സേതുവിന്റെ കൂടെ പോകണമെന്നോ പോണ്ടെന്നോ എന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ നമ്മൾ നാട്ടുകാരെ കൊണ്ടൊന്നും പറയിപ്പിക്കരുതെന്ന് പറഞ്ഞപ്പം, അല്ല നാട്ടുകാരാണോ അച്ഛന് ചെലവിന് തരുന്നത്? അച്ഛൻ ചെലവിന് തരുന്നത് അച്ഛൻ ഒന്നെങ്കിൽ സമ്പാദിക്കണം, അമ്മ സമ്പാദിക്കണം, അല്ലെങ്കിൽ ഞാൻ സമ്പാദിക്കണം, അല്ലാതെ വേറെ ആരാ നമുക്ക് ചെലവിന് തരുന്നത്? നാട്ടുകാർ പറയുന്നത് കേട്ട് അച്ഛൻ ഇനി ഓരോ അഭിപ്രായവും പറയാൻ നിൽക്കണ്ട. ഈ നാട്ടുകാരൊക്കെ തന്നെയല്ലേ ഇന്ദ്രൻ നല്ല കുടുംബത്തിലുള്ളവനാണെന്നൊക്കെ പറഞ്ഞത്. എന്നിട്ട് എന്താ പറ്റിയത്? അത് ശരിയായോ? ഇല്ലല്ലോ. പിന്നെ ഈ നാട്ടുകാർ പറയുന്ന ഒന്നും നോക്കണ്ട എന്നൊക്കെ പറഞ്ഞു. ഏതായാലും പല്ലവിയുടെ അച്ഛനും അമ്മയ്ക്കും ചെറിയൊരു പേടിയൊക്കെ ഉണ്ട് കേട്ടോ. കാരണം കാർന്നോമാർക്ക് അതാണല്ലോ, നാട്ടുകാരെന്ത് പറയും അത് പറയും ഇത് പറയും എന്നൊക്കെ ചിന്തിക്കുന്ന കൂട്ടത്തിലുള്ളതാണ് മാഷും നമ്മുടെ പല്ലവിയുടെ അമ്മയും. ഏതായാലും പല്ലവി ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പൊ പല്ലവി അനീത്തിയുടെ അടുത്ത് ചെന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും അനീത്തിക്ക് സേതുവിനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ സേതുവേട്ടനാണല്ലേ ജോലി മേടിച്ചു തന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും, അതെ സേതുവേട്ടനാ ജോലി മേടിച്ചു തന്നത്. എനിക്കറിയില്ല മോളെ, എനിക്ക് ഒരിക്കലും സേതുവേട്ടനെ മറക്കാൻ കഴിയില്ല. കാരണം എൻ്റെ ഓരോരോ എൻ്റെ ഓരോ ജീവിതത്തിലെ ഓരോ ഘട്ടത്തിലും എന്തോ ഒരു ദൈവദൂതനെ പോലെയാണ് സേതുവേട്ടൻ വരുന്നതും കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നതെന്ന് പറഞ്ഞപ്പം ഉം ഇതമ്മ കേക്കണ്ട, അമ്മ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ദൈവദൂതനെ ഇപ്പം വടിയെടുത്ത് വെച്ച് ഓടിക്കും, അതുകൊണ്ടേ അമ്മ കേൾക്കാതെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. പറയാനുള്ളത് ഞാൻ എവിടെയാണെങ്കിലും പറയും മോളെ. ഏതായാലും സേതുവേട്ടനെ വിളിക്കട്ടെ, സേതുവേട്ടനെ വിളിച്ചിട്ട് എനിക്കൊരു നന്ദി പറയണം. അപ്പം സേതുവേട്ടൻ അറിഞ്ഞില്ലേ ഇത്? സേതുവേട്ടൻ അറിഞ്ഞു, സേതുവേട്ടൻ ഇടപെട്ടിട്ടാ ഇതൊക്കെ ശരിയായത്. പക്ഷേ എനിക്കൊരു നന്ദി വാക്ക് കൊടുക്കണമല്ലോ സേതുവേട്ടനെ എന്ന് പറഞ്ഞ് നേരെ നമ്മുടെ സേതുവിനെ വിളിക്കാണ് കേട്ടോ പല്ലവി. അങ്ങനെ സേതുവിനെ ഫോൺ വിളിച്ചത് നമ്മുടെ പല്ലവിയുടെ ഫോണാണെന്ന് അറിഞ്ഞപ്പോഴത്തേക്കും സേതു പെട്ടെന്ന് ഫോണൊക്കെ എടുത്തിട്ട് എന്താ പല്ലവി എന്ന് ചോദിച്ചു. അത് പിന്നെ ഞാൻ വിളിച്ചത് വേറെ ഒന്നിനും അല്ല സേതുവേട്ടാ, സേതുവേട്ടൻ കാരണം എനിക്ക് എനിക്ക് ആ പോയ ജോലി കിട്ടിയില്ലേ, അതിന് ഒരു thanks പറയാൻ വിളിച്ചതാ. ഓഹോ, thanks പറയാനോ? ഒരുപാട് നന്ദിയുണ്ട് സേതുവേട്ട. എന്ത് എങ്ങനെ നന്ദി പറയണമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഏതായാലും ഞാൻ ഈ ഫോണിൽ കൂടി ആ നന്ദി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല, ഞാൻ നേരിട്ട് തന്നെ വരാന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും സേതു ഓക്കെ നേരിട്ട് പോരാൻ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു കേട്ടോ. എന്നിട്ട് ഇങ്ങനെ എന്തോ ഒരു സ്വപ്നലോകത്തിൽ നിൽക്കുകയാണ് നമ്മുടെ പല്ലവി. ഒരു ചെറിയ പ്രണയമൊക്കെ ഉണ്ട് കേട്ടോ, ചെറിയ പ്രണയമല്ല, നല്ലൊരു ഇഷ്ടമുണ്ട് പല്ലവിക്ക് സേതുവിനോട്. അങ്ങനെ അനിയത്തി ഇതൊക്കെ നോക്കി കാണുകയാണ് കേട്ടോ. ഒരുമാതിരി കൊഞ്ചി കൊഞ്ചി സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഏകദേശം ആ ഒരു ഇത് പിടികിട്ടൂലോ. അപ്പൊ അനിയത്തി പെട്ടെന്ന് തിരിഞ്ഞിട്ട് ഉം ഇത് വല്ലാത്തൊരു സ്നേഹം തന്നെയാണെന്ന് തോന്നല്ലോ, ഇത് നന്ദി പറച്ചില് മാത്രം ഒതുങ്ങുവോ അതോ ഇനിയിപ്പം ഇത് വഴിമാറി പ്രണയമാകുമോ, എന്തോ ചെറിയൊരു പ്രണയം മണക്കുന്നത് പോലെയൊക്കെ തോന്നുന്നല്ലോ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും ഉം ഒരു ചെറിയ പ്രണയമല്ലടി, ഇതൊരു വലിയ പ്രണയമാണ്. ഈ പ്രണയമേ ഇങ്ങനെ കറങ്ങി കറങ്ങി തിരിഞ്ഞ് അതിങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുക. എൻ്റെ മനസ്സ് നിറയെ സേതുവേട്ടനോടുള്ള പ്രണയം പൂത്തുലയുക എന്നൊക്കെ പറഞ്ഞപ്പം സത്യമാണോ? ഒന്ന് പോടി പെണ്ണെ ഒന്ന്. ദേ എനിക്ക് സേതുവേട്ടനോട് പ്രണയമല്ല, സത്യം പറഞ്ഞാൽ ബഹുമാനമാ, ബഹുമാനം, ബഹുമാനവും ഇഷ്ടവും എന്താ പറയാ, എനിക്ക് പറയാൻ വയ്യ. അതുവാ അതുപോലെ ഒരു ഇതാ എനിക്ക് സേതുവേട്ടനോടുള്ളത്. അല്ലാതെ നീ പറയുന്ന പോലെ മരം ചുറ്റി പ്രണയമൊന്നും എനിക്ക് സേതുവേട്ടനോടില്ലെന്ന് പറഞ്ഞിട്ട് നമ്മുടെ പല്ലവി അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ പല്ലവിയുടെ അനിയത്തിക്ക് മനസ്സിലായി. പല്ലവിയുടെ അനിയത്തി ഉം ഈ ചാഞ്ചാട്ടം കാണുമ്പോൾ മനസ്സിലാവൂലോ പ്രണയം ഒന്നുമില്ലെന്ന്. ഇത് വഴി തിരിഞ്ഞ് വഴി തിരിഞ്ഞ് മിക്കവാറും പ്രണയത്തിൽ തന്നെ ചെന്ന് എത്തത്തുള്ളൂ എന്നിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുന്ന കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഏതായാലും നമ്മുടെ സേതുവിൻ്റെ അടുത്ത് പല്ലവി ചെല്ലുന്നുണ്ട്. അങ്ങനെ സേതുവിൻ്റെ അടുത്ത് പല്ലവി ചെന്നിട്ട് സേതുവിനെ കണ്ടിട്ട് സേതുവിനോട് നന്ദി പറയുകയാണ് കേട്ടോ. സേതുവേട്ടാ, എനിക്ക് ഒരുപാട് ആഗ്രഹമായിരുന്നു എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എന്നെ അപമാനിച്ചതല്ലായിരുന്നു ഇന്ദ്രൻ, അവിടെ തന്നെ എനിക്ക് ജോലി ചെയ്യണമെന്നും എനിക്ക് വലിയൊരു നാണക്കേട് തന്നെയായിരുന്നത്. എല്ലാ എൻ്റെ എല്ലാ സ്റ്റുഡൻസിൻ്റെയും മുമ്പിൽ വെച്ചല്ലായിരുന്നു എന്നെ അപമാനിച്ചത്. ഈ സേതുവേട്ടനില്ലായിരുന്നെങ്കിൽ എനിക്ക് ആ ജോലി കിട്ടത്തില്ലായിരുന്നു. എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല, എനിക്ക് അത്ര കടപ്പാടുണ്ട് സേതുവേട്ടനോടെന്നൊക്കെ ഇങ്ങനെ നന്ദി വാക്കുകളൊക്കെ പറഞ്ഞു. ഏതായാലും സേതു ഇങ്ങനെ കടപ്പാടുകളൊക്കെ പറയുന്നത് കേട്ടിട്ട് എന്തിനാ പല്ലവി ഇങ്ങനെ ഒരു നന്ദി പ്രകട പ്രകടനമൊക്കെ അത് എൻ്റെ അടുത്ത് വേണ്ടോ വേണോ, അങ്ങനെ നന്ദിയുടെ കാര്യമൊക്കെ ഉണ്ടോ, എനിക്കങ്ങനെ നന്ദിയൊന്നും വേണ്ട എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ പല്ലവി നിൽക്കുക. അപ്പൊ സേതു ചോദിച്ചു, അല്ല പല്ലവിക്ക് നന്ദി അല്ലാതെ വേറെ എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ എന്ന് ചോദിച്ചു കേട്ടോ. കാരണം പല്ലവി ഒന്ന് ഇഷ്ടമാണെന്ന് പറയുന്നത് കേൾക്കാൻ വേണ്ടി ചെവി ഓർത്തിരിക്കുകയാണ് സേതു. പക്ഷേ പല്ലവി സേതു ഇഷ്ടമാണെന്ന് പറയുന്നത് വേണ്ടി കേൾക്കാൻ വേണ്ടി ചെവി ഓർത്തിരിക്കുന്ന ഒരാളാണ് നമ്മുടെ പല്ലവി. അപ്പൊ അതുകൊണ്ട് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമൊക്കെ ഉണ്ട്. പക്ഷെ അതങ്ങ് തുറന്ന് പറയുന്നില്ലെന്നേ ഉള്ളൂ. നമ്മുടെ പല്ലവി പറയുന്നുണ്ട് വേറെ എന്ത് പറയാൻ, എനിക്ക് വേറൊന്നും പറയാനില്ല എന്ന് പറഞ്ഞ് നാണത്തോടു കൂടിയൊക്കെ ഇങ്ങനെ രണ്ടുപേരും കുറച്ചു നേരം കണ്ണിൽ കണ്ണിലൊക്കെ നോക്കി ഇരിപ്പുണ്ട്. ഏതായാലും അട്ടിപ്പൊളി ഇൻട്രസ്റ്റ് ആയിട്ട് തന്നെയാണ് നമുക്ക് ഈ ഒരു കഥ മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പം മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാണുക. നാളെ നമുക്ക് കഥയുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഓർക്കുന്നുണ്ടായിരിക്കും ഫിലിം അവാർഡൊക്കെ, ഫിലിം അവാർഡല്ല സോറി, നമ്മുടെ ടെലിവിഷൻ അവാർഡൊക്കെ ഉള്ളതുകൊണ്ട് നാളെ കഥയില്ലെന്ന്. നാളെ നമുക്ക് കഥയുണ്ട് കേട്ടോ. പക്ഷേ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും കഥയൊന്നും നാളെ ഇല്ല. അപ്പം അതിന്റെ പ്രമോവിശേഷം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്ന് രാവിലെ, രാവിലെ അല്ല സോറി ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് നമ്മൾ നാളത്തെ പ്രമോവിശേഷമാണല്ലോ എന്ന് ഇടുന്നത്. അപ്പം അതുപോലെ ഞാൻ നാളത്തെ ഇട്ടിട്ടുണ്ട്. പക്ഷെ അത് നമുക്കിനി തിങ്കളാഴ്ചയാണ് കേട്ടോ കിട്ടുന്നത്. അപ്പം അങ്ങനെ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് അതിൽ പറ്റിയിട്ടുണ്ട്. അപ്പം എല്ലാവരോടും ഞാൻ കമന്റിൽ ഞാൻ പിൻ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു രേവതിയുടെയും സച്ചിയുടെയും കഥയിലെ, എങ്കിലും ഞാൻ ഒന്നും കൂടി ഓർമ്മിപ്പിച്ചതേ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുകയാണ്. അപ്പം ഇത് കഴിയുമ്പോൾ പുറകെ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും നെക്സ്റ്റ് വീക്ക് പ്രമോ, അതായത് നെക്സ്റ്റ് വീക്കെൻഡ് പ്രമോ, അടിപൊളി പ്രമോയാണ് കേട്ടോ നമുക്ക് കിട്ടാൻ പോകുന്നത്. അപ്പൊ ഫുൾ വിശേഷമുണ്ട്, ഫുൾ വിശ ഒരാഴ്ചയിലെ ഫുൾ വിശേഷങ്ങളും ഉണ്ട് കേട്ടോ. അപ്പൊ അതുമായിട്ട് ഞാൻ എട്ട് മണിയാകുമ്പോൾ കറക്റ്റ് എത്തുന്നതായിരിക്കും. അപ്പൊ ആരും മറക്കരുത്, രേവതിയുടെയും സച്ചിയുടെയും ഫാൻസുകാരൊക്കെ ഓടി പോന്നോളൂ. എട്ട് മണിയാകുമ്പം നമ്മൾ ഇടുന്നതായിരിക്കും അടുത്ത ആഴ്ചയിലെ ഫുൾ എപ്പിസോഡുമായിട്ട് വരുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.